ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതി അനുകമ്പാദശകം. രണ്ട് പദ്യങ്ങൾ പരിപൂർണമായി പഠിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ പദ്യത്തിൻ്റെ ഏകദേശ ആശയം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നു. ഇന്ന് ബാക്കി ഭാഗം നമുക്ക് പഠിക്കാം. ഈ കൃതിയുടെ പ്രത്യേകതയും പ്രാധാന്യവും നിങ്ങൾക്ക് മനസ്സിലായി കാണും. താളം തെറ്റിയ പല ജീവിതങ്ങളും നേരായ വഴിയിലെത്താനുള്ള കാതലായ നിർദ്ദേശങ്ങൾ ഈ കൃതിയിൽ നിന്ന് ഉൾക്കൊള്ളാൻ സാധിക്കും. ലോകത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും ഐക്യത്തിനും കരുത്ത് പകരാനുള്ള ശാന്തി മന്ത്രമാണ് ഈ കൃതി. പഠനത്തോടൊപ്പം ഇതിൽ നൽകിയിരിക്കുന്ന ദർശനപ്പൊരുൾ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക. ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അരുളൻപനുകമ്പമൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം, അരുളുള്ളവനാണു ജീവി എന്നുരുവിട്ടിടുകയീ നവാക്ഷരി. ഒൻപത് അക്ഷരങ്ങളുള്ള ഈ ദിവ്യമന്ത്രം യഥാർത്ഥ ജീവിതത്തിൻ്റെ മൂല്യം എന്തെന്ന് മനസ്സിലാക്കി സത്യസാക്ഷാത്കാരം നേടി ജീവിതം ആനന്ദപ്രദമാക്കുവാനുള്ള ശാന്തി മന്ത്രമാണ്. അഖണ്ഡവും അചഞ്ചലവുമായ ബോധമാണ് സത്യം. ഈ ബോധസത്യം മാത്രമേ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നുള്ളൂ.
കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ വെറും രൂപങ്ങൾ മാത്രം. അദ്വൈത ദീപികയിലെ സന്ദേശം വളരെ പ്രസക്തമാണ്. നമുക്ക് അദ്വൈത ദീപികയിലെ ഒരു ഭാഗം പഠിക്കാം. ആരായികിലീയുലകമില്ലിതവിദ്യ തത്വമോരാതവർക്കിതുലകായി വിലസുംഭ്രമത്താൽ ആരാൽ വിളക്കരികിലില്ല പിശാചിതന്ധകാരം ഭയന്നവനിരുട്ടു പിശാചുപോലാം. അന്വേഷിച്ചു ചെന്നാൽ ഈ പ്രപഞ്ചം ഇല്ലെന്ന് തെളിയും. ജ്ഞാനം കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടെന്ന് തോന്നുന്നത്. അജ്ഞാനം കൊണ്ടാണ് ഈ പ്രപഞ്ചം ഉണ്ടെന്ന് തോന്നുന്നത്. ഇരുട്ടിൽ ഒരു പിശാചിനെ കാണുന്നുവെങ്കിൽ വെളിച്ചമെത്തിയാൽ ആ അവസ്ഥ ഉണ്ടാകില്ല. വെളിച്ചത്തിൻ്റെ അഭാവമാണ് ഇരുട്ട്. വെളിച്ചം വന്നാൽ ഇരുട്ട് ഇല്ലാതാവും. ഇരുട്ടും വെളിച്ചവും പോലെയാണ് അഖണ്ഡബോധവും അജ്ഞാനവും. മനസ്സിലായല്ലോ? അതായത് പ്രപഞ്ചമായി കാണപ്പെടുന്നതെല്ലാം ബോധസത്യത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ബോധസത്യം ഒന്നാണെന്ന അറിവിലൂടെ ഉണ്ടാകുന്ന ദിവ്യാനുഭൂതിയാണ് അരുള്. ഈ അനുഭൂതിയിൽ എത്തിയ ആൾ ജീവിക്കുന്നു. ഇവിടെ മഹാഗുരു ഈ ഒരു സത്യം ബോധ്യപ്പെടുത്തുമ്പോൾ ജനന മരണ ഭ്രമങ്ങൾ അകലുന്നു. ജനന മരണങ്ങളോട് ചേർന്നുള്ള എല്ലാ ദുഃഖങ്ങളും അകന്നു പോകുന്നു എന്ന് സാരം. അരുളുള്ളവനാണു ജീവി. അരുളില്ലാത്ത ജീവിതം ജഡത്തിനു തുല്യമാണ്. മരണവും ജീവിതവും ജഡത്തിനാണല്ലോ, നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ താൻ അനുഭവിച്ച സത്യം ലോകർക്കായി മഹാഗുരു ആത്മോപദേശ ശതകത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. മരണവുമില്ല, പുറപ്പുമില്ല, വാഴ്വും നരസുരരാദിയുമില്ല നാമരൂപം. ഞാൻ മരിക്കുന്നില്ല, ഞാൻ ജനിച്ചിട്ടുമില്ല എന്ന് ഗുരു സുവ്യക്തമാക്കുമ്പോൾ ജനന മരണമില്ലാത്ത അഖണ്ഡ ബോധ സത്യത്തിലെത്തി ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമില്ല, ആത്മാവായ ഞാൻ ജനിച്ചിട്ടില്ല, മരിക്കുന്നുമില്ല എന്ന് ഗുരു ശക്തിയുക്തം ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ബോധസത്യത്തിൽ എത്തിച്ചേർന്ന് സർവതും ഞാൻ തന്നെ എന്നറിഞ്ഞ് അരുളുള്ളവനായി ജീവിക്കാനുള്ള ശക്തി പകർന്നു നൽകുകയാണ് അനുകമ്പാദശകത്തിലെ മൂന്നാമത്തെ പദ്യത്തിലൂടെ. ഞാനെന്ന ഭാവമില്ലാതെ എല്ലാറ്റിലും എന്നെ കാണുന്ന അവസ്ഥ, എല്ലാം ഒന്ന് തന്നെ എന്ന അവസ്ഥ, ഈയൊരു അനുഭവം അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥ ഒരു സത്യദർശിയുടെ സ്വാർത്ഥതയില്ലാത്ത അവസ്ഥയാണ്. ഈ വിധത്തിൽ ജ്ഞാനത്തിനും സ്നേഹത്തിനും ആസ്പദമായി നിൽക്കുന്ന ബോധം ജീവതാരകമാണ്. അല്ലെങ്കിൽ ഈ സത്യത്തിൽ നിറഞ്ഞ ജീവൻ സംസാര ദുഃഖങ്ങളുടെ മറുകര എത്തുന്നു. ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് സാരാംശം കൂടി പഠിക്കാം. അരുളൻപനുകമ്പമൂന്നിനും പൊരുളം നാണിതു ജീവതാരകം, അരുളുള്ളവനാണു ജീവി എന്നൊരു വിട്ടിടുകൈ നവാക്ഷരി. ഞാനിത് പല പ്രാവശ്യം ആലപിച്ച് തരുന്നത് തെറ്റുകൂടാതെ ആലപിക്കുന്നതിന് വേണ്ടിയാണ്. തെറ്റുകൂടാതെ ആലപിക്കാൻ പഠിക്കണം. സാരാംശം: അറിവ്, സ്നേഹം, കാരുണ്യം ഈ മൂന്ന് ഭാവങ്ങൾക്കും ആസ്പദമായ സത്യം ഒന്ന് തന്നെയാണ്. ഈ ബോധത്തിലെത്തുന്ന ജീവൻ സംസാര ദുഃഖങ്ങളുടെ മറുകരയെത്തുന്നു. അറിവുള്ളവൻ മാത്രമാണ് ഈ ലോകത്തെ ഒന്നായി കണ്ടറിഞ്ഞ് ജീവിക്കുന്നത്. ഒൻപതക്ഷരങ്ങളുള്ള ഈ മന്ത്രം, ദിവ്യമായ ഈ മന്ത്രം മനുഷ്യമോചനത്തിൻ്റെ മന്ത്രമാണ്. ആയതിനാൽ ഈ മന്ത്രം സദാ ഉരുവിട്ടുകൊണ്ട് അരുളുള്ളവനായി ജീവിക്കാൻ, അരുളുള്ളവനായി പ്രകാശം പരത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയാർത്ഥവും സാരാംശവും ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.